Shefika on hot seat. Yes, ഞങ്ങൾ രാവിലെ തന്നെ വണ്ടി എടുത്തിരിക്കുകയാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ നേരെ ചേലക്കരയിലോട്ടാണ് പോകുന്നത്. ചേലക്കര ഒരു ആർട്സ് കോളേജ് നമുക്ക് ട്രിപ്പ് ഉണ്ട്. ആ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് നേരെ തിരുവനന്തപുരം കന്യാകുമാരി ഉണ്ട്. അപ്പൊ ഇന്ന് രണ്ട് ട്രിപ്പ്. അതെ, ഞങ്ങൾ ഓൾറെഡി ബാഗ് പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എന്തായാലും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തൊട്ട് താഴെ കമന്റ് ബോക്സ് അറിയിക്കുക. അപ്പോൾ നമ്മൾ നേരെ ഷെഡിൽ നിന്ന് വണ്ടി എടുത്തു. സമയം ഏകദേശം 8:30 8:45. നേരെ ചേലക്കര. അവിടെ ഏത് ആർട്സ് കോളേജ് എന്ന് പറഞ്ഞത് നമുക്ക് ഇക്കനെ വിളിച്ചു നോക്കാം, നമുക്ക് സമയമുണ്ടല്ലോ, അപ്പൊ വിളിച്ചു നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു എന്തായാലും രാവിലെ. അപ്പോൾ രാവിലെ അക്കും ഇക്കൊക്കെ ഷെഡ് ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ഒരു കൂട്ട ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ദാ വണ്ടി എടുത്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ വടക്കഞ്ചേരി സെൻട്രലെത്തി. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നോക്കാം. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ ഓൾറെഡി ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ ഓൾറെഡി ഒരു പാർട്ടിയുടെ പരിപാടിയും അത് കഴിഞ്ഞിട്ടൊരു തൃശ്ശൂർ വർക്ക്ഷോപ്പ് വ്ളോഗും ചെയ്തിട്ടുണ്ട്. വർക്ക്ഷോപ്പ് വ്ളോഗും ചെയ്തിട്ടില്ല, വണ്ടി വർക്ക്ഷോപ്പ് കൊണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് വന്നാൽ നമുക്ക് കുറച്ച് വർക്ക്ഷോപ്പ് പരിപാടികളും കൂടി ഉണ്ട്. അതെന്തായാലും പോയി വന്നിട്ട് നമുക്ക് പോകാല്ലേ? അതെ, അതാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് പമ്പിന്റെ കുറച്ച് പരിപാടികളൊക്കെ നമ്മൾ ചെയ്യാം. വലിയ ഒന്നും കൂടി ഒന്ന് കുട്ടപ്പനാക്കാണ്ട് അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ നമുക്ക് കുറച്ച് നമുക്ക് നേരെ തിരുവില്വാമലയിലേക്കാണ് ഓട്ടം. അതാദ്യം നോട്ട് ചെയ്യുക, ചേലക്കരയിൽ നിന്ന് തിരുവില്വാമലയ്ക്ക്. അതിനുശേഷം കഴിഞ്ഞ് വന്നാൽ നമുക്ക് നേരെ തിരുവനന്തപുരം കന്യാകുമാരി 2 ദിവസം പ്രോഗ്രാം. അങ്ങനെ മൊത്തം 3 വീഡിയോ വരാണ്ട്. അതിന് ശേഷമായിരിക്കും നമുക്ക് കുറച്ച് വർക്ക്ഷോപ്പ് vlog വരിക. അപ്പോൾ ഹോപ്പ് then നമുക്ക് അവിടെ പോയിട്ട് പിള്ളേരെ എടുക്കുമ്പോൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. ഗൈസ്, നമ്മളങ്ങനെ നൈസായിട്ട് കോളേജിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോന്നപ്പോൾ ഇവിടെ നൈസായിട്ട് ലോറികൾ എന്തെങ്കിലും നിർത്താൻ സ്ഥലം പോകുന്നുണ്ട്. ഇവിടെ നല്ല തിരിക്കാൻ സ്ഥലം കിട്ടി, ഇവിടെ നിർത്തിയിട്ടുണ്ട്. എന്നാൽ തിരിച്ച് ഈ റോട്ടിൽ കൂടെ തന്നെ പോകണം. നൈസായിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി ഇങ്ങോട്ട് വൈഡാക്കി എടുത്തിട്ട് നമുക്ക് ഒടിഞ്ഞ് കറക്റ്റായിട്ട് കയറി പോകും. ഓക്കെ, അപ്പോൾ പിള്ളേരെല്ലാവരും വരണം. പോകുന്ന വഴിക്ക് നമ്മൾ എയർ ചെക്ക് ചെയ്തു. എയർ കുറവുണ്ടായിരുന്നു. ഉള്ളിലത്തെ ടയർ ലെഫ്റ്റ് സൈഡ് ഉള്ളിലത്തെ ടയർ കുറച്ച് എയർ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫില്ലപ്പ് ചെയ്തു. എല്ലാം കഴുകി നിർത്തിയതായിരുന്നു കേട്ടോ സംഗതി. ആ ഷെഡിൽ നിന്ന് നമ്മൾ ഷെഡ് പുതിയ ഷെഡ് കാരണം മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതല്ല, അത് കാരണം അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കിട്ടിയ ചളിയാണ് ഇത്. അധികമൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലാണ്ട് എന്താ പറയാനല്ലേ. അപ്പോൾ നമുക്ക് ആൾക്കാരെ എടുക്കുന്നവർ ഇവിടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ വിളിച്ച് ഓൾറെഡി കോൾ ചെയ്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആൾക്കാരെല്ലാവരും ഇറങ്ങിയാൽ നമുക്ക് അവിടെ പോയിട്ട് പിക്ക് ചെയ്യാം. കാരണം വണ്ടി അവിടെ നിർത്താനുള്ള സ്ഥലം ഇല്ല. റോഡ് അത്രയും ഇടുങ്ങിയ റോഡല്ല, എന്നാലും രണ്ട് വണ്ടി പ്രോപ്പർ പാസിങ്ങുള്ള റോഡേ ഉള്ളൂ. അല്ലാണ്ട് ഒരു മൂന്നാമതൊരു വണ്ടി അവിടെ നിന്നാൽ ഒരു കാർ ഒരു ബസ് എന്നുള്ള രീതിയിൽ പോകാൻ പറ്റില്ല. ചിലപ്പോൾ തിരക്ക് വന്നാൽ അബദ്ധമാവില്ലേ, സ്കൂൾ ടൈമും കൂടിയാണ്. അപ്പോൾ അത് കാരണം നമ്മളിവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. ഓക്കെ, വെയിറ്റ് ചെയ്യാം. പിള്ളേരെ എടുക്കാൻ വേണ്ടി നമ്മൾ Chelakkara government arts and science കോളേജിൻ്റെ മുന്നിൽ കൂടെ നിർത്തിയിട്ടുണ്ട്. കുറച്ച് നേരമായി വെയിറ്റിങ്, പിള്ളേരെല്ലാവരും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ 11 മണിക്ക് അവിടെ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ തന്നെ 11 മണി, 11 മണിയുടെ പ്രോഗ്രാമിന് ഇവിടുന്ന് 11 മണിക്ക് പോകുള്ളൂ. ഒക്കെ അവരെ ഇഷ്ടമാണ്. എന്തായാലും പിള്ളേർ ഇവിടെ 10:30 ക്ലാസ് തുടങ്ങണമെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൽ കുറച്ച് പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ കാറുകൊണ്ടൊക്കെ വായ നോക്കാൻ പോയി, ഞങ്ങൾ ബസ് കൊണ്ട് വായ നോക്കാൻ കൂടെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും സംഗതി ഓൾ സെറ്റ്. പിള്ളേരൊക്കെ കയറി കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി എടുത്ത് നേരെ തിരുവില്വാമലയ്ക്ക് വിടാം.
അങ്ങനെ 12 മണിയായപ്പോഴേക്കും ഞങ്ങൾ വണ്ടി എടുത്തിട്ടുണ്ട്. ആകെ കുറച്ച് പിള്ളേരുള്ളൂ, ആകെ 10, 20, 22 പിള്ളേരൊക്കെ ഉള്ളൂ. എല്ലാവരും പിള്ളേരൊക്കെ എടുത്തിട്ടുണ്ട്. എന്തോ SFIയുടെ എന്തോ പരിപാടിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് അവർക്ക് വേണ്ടിയിട്ട് അവിടെ വേണ്ടിയിട്ടാണ്. എന്തായാലും ഓൺ ഗോയിങ്. ബാക്കി അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ നോക്കാം. നമ്മൾ തിരുവില്വാമല ഒരു എൻഡിൽ അവരെ ഇറക്കി. നമ്മൾ എന്നിട്ട് നേരെ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താ നിർത്തിയെന്ന് വെച്ചാൽ വായനശാലയുടെ അവിടേക്ക് ആണ് വണ്ടി നിർത്താൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ബസ് നിർത്തുന്ന സ്ഥലമല്ല, ആ ബസ് സ്റ്റോപ്പില്ലേ അവിടെ നേരെ പോയിട്ട് അത്ര തിരുവില്വാമല വായനശാല. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിർത്തി. ആൾക്കാർ അവിടെ റെഡി ആയിട്ട് നമുക്ക് പോയിട്ട് എടുത്ത് പോയുള്ളൂ. ഇനി അടുത്ത അതിന് വിളിക്കും.
നമ്പർ മേടിക്കാൻ
ഫുഡ് കഴിക്കാൻ പോകണം, ഭക്ഷണം നിർബന്ധം. രാവിലത്തെ കഴിച്ചിട്ടില്ല, ഉച്ചാകുമ്പത്തെ തീരെ സമയം കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇവർ ഇറക്കി അപ്പം തന്നെ അടുത്ത് തിരുവനന്തപുരം കന്യാകുമാരി എടുക്കാൻ പോകണം നമുക്ക്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കാൻ നമ്മൾ നേരെ നല്ലൊരു ഹോട്ടലിൽ പോയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. ഇത് നമ്മുടെ പഴയ ബിഗ് ബോസിൻ്റെ ഷെഡാട്ടോ, പഴയതല്ല, ഇപ്പോൾ ബിഗ് നമ്മുടെ തായ്മല്ലേ അവരുടെ ഷെഡാണ്. ഇവരെല്ലാ വണ്ടികളും ഇവിടെ ഇന്ന് എല്ലാ വണ്ടിയും ഓട്ടം പോകണം പോകുന്നുണ്ട്. ഇത് ഒഴിവാക്കിയ പമ്പാ. ഗായ്സ്, ഓർബിറ്റും ചതി തുടങ്ങി. 4 ഓർബിറ്റ് കിട്ടിയെന്നിടത്ത് ഇപ്പോൾ 3 ഓർബിറ്റേ ഉള്ളൂ. കാലം പോണ പോക്ക്. പിന്നെ 5 ഉറുപ്പ്യക്ക് സാധനം തരണ്ടേ, അത് വേറെ കാര്യം. കാലങ്ങൾ കുറയില്ല, 5 ഉറുപ്പ്യക്ക് നാളെ തരാൻ തുടങ്ങിയിട്ട് ഇപ്പം 5 ഉറുപ്പ്യക്ക് 3 എണ്ണം ആയിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു അത്യാവശ്യ ഘടകമാണ്, നമ്മളെന്തായാലും വാങ്ങിക്കുക, വേറെ കാര്യം. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു. എന്നിട്ട് നേരെ ബസ്സിൻ്റെ അടുത്തേക്ക് അടക്കാൻ അങ്ങനെ നടന്നിട്ട് നമ്മുടെ പിള്ളേരെപ്പോഴേക്കും അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് വരുമ്പോഴേക്കും പിള്ളേർ അങ്ങോട്ട് പോകണ കണ്ടു. അപ്പോൾ പോവാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ പിള്ളേരെല്ലാം ഇറക്കി. സമയം ഏകദേശം 2:15. എത്ര മണിക്ക് തിരുവനന്തപുരം പറഞ്ഞാൽ 3 മണിക്കല്ലേ? 3 മണിക്ക് തിരുവനന്തപുരം എടുക്കാൻ പോകണം. തിരുവനന്തപുരം പോകുമ്പോൾ നമുക്ക് തിരുവൈരാണിക്കുളം വൈകുന്നേരം കയറണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇന്നലെ വൈകുന്നേരം പെരുമഴ എന്ന് വെച്ചാൽ പെരുമഴ ഉണ്ടായിരുന്നു. രാത്രി ഫുള്ള് നിൽക്കാണ്ട് പെയ്തുണ്ട് ഒരവസ്ഥയിൽ. എന്തായാലും മഴയ്ക്കുള്ള സാധ്യത നല്ല രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. അത് കുഴപ്പമില്ല, സെറ്റാക്കാം. അപ്പോൾ ഇനി നേരെ തിരുവൈരാണി തിരുവനന്തപുരം ട്രിപ്പ് എടുക്കാൻ ഒന്ന് നിർത്തുക. ഷെഡിൽ എത്ര സമയമൊന്നും ഉണ്ടാവില്ല, നേരെ അങ്ങോട്ട് പോകാനാവും മിക്കവാറും. എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ പിള്ളേരെ ഇറക്കി വണ്ടി തിരിച്ച് നേരെ നമ്മൾ ചേലക്കര പോകുന്നു. ചേലക്കരയ്ക്കല്ല, നമ്മുടെ ഇത് നമ്മൾ ഏകദേശം 3 മണിയാകുമ്പോഴേക്കും അടുത്ത ആൾക്കാരെടുക്കാൻ വേണ്ടി വന്നു. ബാഗുകളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. നേരെ തിരുവനന്തപുരം പോകുന്ന വഴിക്ക് നമുക്ക് തിരുവൈരാണിക്കുളുണ്ട് പറഞ്ഞു. നോക്കി നോക്കാം. എന്തായാലും പ്ലാനിങ് വണ്ടി എന്തായാലും നമ്മളിവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഹോൺ അടിച്ചു പോയ വീഡിയോ ഇല്ലേ, അത് ഇവിടെ വെച്ചിട്ടാണ്. ഈ ഒരു കല്യാണത്തിൽ നമുക്ക് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ ഫുള്ള് പണി നടത്തിയത്. എന്തായാലും ആൾക്കാർ കുറച്ച് കുറച്ച് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും കയറ്റിയിട്ട് നൈസായിട്ട് വിടാം.
നമ്മളങ്ങനെ ആൾക്കാരെല്ലാവരും പിക്ക് ചെയ്തു. ഏകദേശം തൃശ്ശൂരെത്തി. ഏകദേശം അല്ല, തൃശ്ശൂർ കഴിയാറായി. നമ്മൾ തൃശ്ശൂർ പാസ് ചെയ്ത് പോകാൻ. പക്ഷെ വണ്ടി ഫുള്ളാണ്. ഇന്നത്തെ 49 സീറ്റ് ഏകദേശം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ തിരുവനന്തപുരം കന്യാകുമാരി നമുക്ക് ഫസ്റ്റ് നേരെ തിരുവൈരാണിക്കുളം, അവിടുത്തെ കഴിഞ്ഞിട്ട് നേരെ വണ്ടി എടുക്കുക നേരെ തിരുവനന്തപുരം. ഓക്കെ, അപ്പോൾ എന്തായാലും ഓൺ ഗോയിങ് ആണ്. ഷെഫീഖ് ഇവിടെ തന്നെ ഉണ്ട്. തളമ്പടേ. ബാക്കി എന്തായാലും പോണ ഒരു സമയം ഏകദേശം 4 മണിയായിട്ടുള്ളൂ. 4 മണിയായിട്ടുള്ളൂ. വണ്ടി നേരത്തെ കൂട്ടിയെടുത്തു. On going. നമ്മളങ്ങനെ ആമ്പല്ലൂർ കഴിഞ്ഞ് വന്ന് നേരെ നമ്മൾ പുതുക്കാട് എത്തിയപ്പോഴേക്കും നൈസായിട്ട് സ്റ്റോപ്പ് ചെയ്തു. നേരെ ആനന്ദഭവനിക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. സമയം ആയല്ലോ, ഏകദേശം 4:30. സോ ചായ നിർബന്ധം. ചായല്ല, എനിക്ക് കാപ്പിയാണ്, കാപ്പി നിർബന്ധം. ചായ കുടിച്ചാൽ വായപ്പുണ്ണ് വായലും മുറിയാണ്, സീനാണ്. സോ നേരെ ചായ കുടിക്കാൻ പുള്ളിക്കാരൻ ഓളിന്നോൾ. നമുക്കെന്തായാലും പോവാം. ഗൈസ്, ആസ് കമ്പയർ ടു Kerala വണ്ടികൾ ഇതിലെങ്ങനെ ഈ ഡോറ് തുറന്നിട്ടൊക്കെ ഓർമ്മയാവും. പഴയ വണ്ടിയാട്ടോ. ഇതേ മോഡലിന് ആ ഫ്രണ്ട് പോണ ആ വണ്ടി രണ്ടും ഒരേ ട്രാവൽസിൻ്റെയാണ്, ഒരേ പെയിൻറ്റ് ഡിസൈനിങ് ആണ്. അതായത് പെയിൻറ്റ് പോയാലും ബ്രഷ് എടുത്ത് വെച്ച തേമ്പ് കൊണ്ടു ക്ലിയർ കോട്ട് പോലും ഇല്ല വണ്ടിയിൽ. പക്ഷെ മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ ആൾക്കാർ വണ്ടികൾ മാറ്റി നല്ല പുതിയ പുതിയ വണ്ടികൾ മോഡലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കേരളക്കാർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവർ മാറ്റുന്നുണ്ട്. തമിഴ്നാട്ടിൽ എന്താ പണ്ടുണ്ടായിരുന്നു, ഇപ്പം എന്താ അവസ്ഥ, അത് വെച്ച് നോക്കിയാൽ മതി. ഓക്കെ, എന്തായാലും അതേ ഒരു മോഡൽ വണ്ടിയാണ് ലേണ്ടല്ല അവിടെ പോകുന്നത്. ഓക്കെ, അപ്പോൾ ചായ ഒക്കെ കൂടി കഴിഞ്ഞ് ഇറങ്ങി നേരെ തിരുവൈരാണിക്കുളം. നമ്മളങ്ങനെ പതുക്കെ അങ്കമാലി റോട്ടിലോട്ട്, അങ്കമാലി റോട്ട് മാറി കയറി. ജീവനെ വാ വാ വാ. നമ്മളങ്ങനെ തിരുവൈരാണിക്കുളം എത്തി. നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്, ആറോ ഉണ്ട്, ഹയ്യപ്പാസ് ഉണ്ട്, ഡാഫോഡിൽസ് ഉണ്ട്, ജയഗുരുവിൻ്റെ ഭഗവാൻ ഇവിടെ നിൽക്കുന്നു. പിന്നെ ആഡോൺ സെൻറ്റ് പിയൂസിൻ്റെ കുട്ടിവണ്ടി. ഇത് നമ്മുടെ കൂടെ രാവിലെ ഉണ്ടായിരുന്ന കേട്ടോ ഓട്ടത്തിന്. പിന്നെ അത് കഴിഞ്ഞ് അവർ നേരെ തിരുവൈരാണിക്കുളം. പിന്നെ അതാ നേരത്തെ റെയിൻബോൻ്റെ വണ്ടി, പിന്നെ ആയൂരയുടെ വണ്ടി, അപ്പുറത്ത് വണ്ടിയുടെ പേരറിയില്ല. അങ്ങനെ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ ഒരു ചളിയൊന്നും ഉണ്ടായില്ല തിരുവൈരാണിക്കുളത്ത്. പക്ഷെ ഇത്തവണ ചളിയും മയമായി, ഒരു മഴ കാരണം എല്ലാം തകൃതിയായി. ഷെഫീഖ് അവിടെ ചൊറ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തായാലും ആൾക്കാർ പറഞ്ഞ പോലെ നമുക്കിവിടെ വെറുതെ നിൽക്കുന്ന പരിപാടി, വേറെ പരിപാടിയൊന്നുമില്ല. നൈസായിട്ട് സൈഡാക്കി നല്ല രസമുണ്ട് അല്ലേ ആ ഒരു DRL type. ഇത് നമ്മുടെ പ്രകാശ് കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. എന്താ വെച്ചാൽ ചില കാര്യങ്ങൾ പ്രകാശ് മാറ്റി വെക്കുന്നുണ്ട്. പക്ഷെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ വണ്ടി ഏറ്റവും നല്ല ചന്തത്തിൽ കാണും. എന്തായാലും അടിപൊളിയാണ്. ആ ഒരു DRL type set ചെയ്ത് ഒന്നുകൂടി ബ്രൈറ്റായിട്ട് കൊടുത്താൽ ഒന്നുകൂടി ലുക്കാവും.
ഞങ്ങളങ്ങനെ തിരുവൈരാണിക്കുളത്ത് നിന്ന് പോന്നു. എന്നിട്ട് നേരെ നമ്മൾ ശരവണ ഭവനിലേക്ക്. സംഗതി വേറെ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കിട്ടാനില്ല, അത് കാരണം നമ്മൾ ഈ സൈഡ് പാസ് ചെയ്ത് ആൾക്കാരെ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് നമ്മൾ നേരെ ഹർമാൻ മോട്ടോഴ്സിൻ്റെ സൈഡിലായിട്ട്. സംഗതി ഇത്രയും വണ്ടി കാണുമ്പോൾ എന്തായാലും മനസ്സിലൊരു വല്ലാത്തൊരു കുളിർമയാണ്. ഗൈസ്, വൺ ഡേ എൻ്റെ മനസ്സിലിതിൽ ഒരു വണ്ടിയുണ്ട്, ഞാൻ എടുത്തിരിക്കുക. ഈ കിടക്കുന്നതിലൊരു വണ്ടി എൻ്റെ മനസ്സിൽ ഡ്രീം കാറാണ്. ഞാൻ ആ വണ്ടി ഒരു ദിവസം I will എടുത്തിരിക്കും. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവർ ബബൈ ടേക്ക്. ഇതില്ല, തിരുവനന്തപുരത്ത് സെക്കൻഡ് പാർട്ട് വരും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ പറയാം. അപ്പോൾ ബബൈ, സൈനിങ് ഓഫ്.